വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ഷഷ്ടമ സപ്തമ ഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യത്തിലും പിടിവാശി കൂടുതലായിട്ടൊക്കെ ഉണ്ടാകും. താൻ തന്നെ ജയിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ടാകും. തനിച്ചിരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. മാസമധ്യത്തിന് ശേഷം ജീവിത പങ്കാളിയുമായി കൂടുതൽ അടുപ്പം കാണിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച കാണുന്നു. വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. ആഡംബരത്തിനായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകും. കലാ കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും. അവയിലൊക്കെ വിജയിക്കുകയും ചെയ്യും. മാസത്തിൻ്റെ ആരംഭത്തിൽ ധനസംബന്ധമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടമൊക്കെ കൊടുക്കുമ്പോഴും വാങ്ങിക്കുമ്പോഴും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് വേണം ചെയ്യാൻ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. ധനപരമായ കാര്യങ്ങളിൽ മധ്യമമായ ഉയർച്ചയാണ് കാണുന്നത്. കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്നവർക്ക് സഹോദരങ്ങൾ വേണ്ട വിധം സഹായിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ടാണ് കാണുന്നത്. മാതൃസുഖവും സ്നേഹവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല അടുപ്പമുണ്ടാകും. പ്രണയിതാക്കൾക്ക് സമയം അനുകൂലം തന്നെയാണ്.
പ്രണയം വിവാഹത്തിൽ എത്തിക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ആരോഗ്യനില മധ്യമമായി കാണുന്നു. മാസത്തിൻ്റെ തുടക്കത്തിൽ ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം ആരോഗ്യനില അനുകൂലത്തിലാവും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ടാണ് കാണുന്നത്. പിതൃ കുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. കർമ്മപരമായ കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. പിന്നെ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അപ്രതീക്ഷിതമായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.